കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലമാണ് വയനാട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ സ്വന്തം മണ്ഡലമായ അമേത്തിയിൽ പരാജയപ്പെട്ടിട്ടും ഒരു കണക്കിന് ലോക്സഭയിൽ എത്തപ്പെട്ട മണ്ഡലമാണ് വയനാട്. വയനാട് സുരക്ഷിതമാണ്. ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തനിക്കേറ്റവും സുരക്ഷിതമായ മണ്ഡലം വയനാട് ആണ് എന്ന് വിശ്വസിച്ചാണ് വീണ്ടും രാഹുൽ ഗാന്ധി മലയാള മണ്ണിലേക്ക്, വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്നത്. പക്ഷേ അവിടെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ, അവരെ ഈ സഖ്യം ഇല്ല എന്ന് കാണിക്കാൻ സി പി ഐയുടെ ദേശീയ നേതാവായിട്ടുള്ള ആനി രാജയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ കളത്തിലിറക്കി യഥാർത്ഥ മത്സരം കാഴ്ചവെക്കുകയാണ് എൻ ഡി എ. അതുകൊണ്ട് തന്നെ വയനാട് മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. കഴിഞ്ഞ തവണ ഏഴ് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഇത്തവണ എങ്ങനെ വിജയിക്കും, എങ്ങനെ കരകയറും എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചോദ്യചിഹ്നമാണ്. എന്തായാലും വയനാട്ടിൽ നടക്കുന്ന ആ ത്രികോണ പോരാട്ടം വലിയ ചൂടിനെയും കടുത്ത ചൂടിനെയും വെല്ലുന്ന ആ പോരാട്ടത്തിന്റെ കഥകളിലേക്കൊന്ന് പോയി വരാം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത് ആകെ ഏഴ് നിയോജക മണ്ഡലങ്ങൾ. അതിൽ മൂന്നെണ്ണം വയനാട്ടിൽ, മൂന്നെണ്ണം മലപ്പുറത്ത്, ഒരെണ്ണം കോഴിക്കോട്. ചുരത്തിനു മുകളിൽ വയനാട്ടിലുള്ളത് കൽപ്പറ്റ, ബത്തേരി, മാനന്തവാടി എന്നീ മണ്ഡലങ്ങൾ. മലപ്പുറത്ത് ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്. കോഴിക്കോട് ജില്ലയിലാകട്ടെ തിരുവമ്പാടിയും. രണ്ടായിരത്തി ഒമ്പതിൽ മണ്ഡലം നിലവിൽ വന്നത് മുതൽ മൂന്ന് തവണയും വിജയിച്ചത് കോൺഗ്രസ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതത്ര എളുപ്പമാകില്ല. എൽ ഡി എഫിന്റെ ആനി രാജയാണ് മറുവശത്തുള്ളത്. തൊട്ടപ്പുറത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി കരുത്തനായ തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ നിർത്തിയിരിക്കുന്നു, കെ സുരേന്ദ്രൻ. ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എം എ ഷാനവാസ് നേടിയത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം. എൻ സി പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ മുരളീധരന് ലഭിച്ചത് പന്ത്രണ്ട് ദശാംശം ഒന്ന് ശതമാനം വോട്ട്. സി പി ഐക്ക് ലഭിച്ചതാവട്ടെ മുപ്പത്തൊന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട്. ബി ജെ പിക്ക് ആകെ ലഭിച്ച വോട്ട് മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് ലഭിച്ചത് ആകെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രം. അതേസമയം ബി ജെ പി വോട്ടുയർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷം നേടിയപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി എൺപതിനായിരത്തിനടുത്ത ഭൂരിപക്ഷം പിടിച്ചു. പി എഫ് ഐയുമായുള്ള പരസ്യബാന്ധവും കൊടിക്കീശയിലിട്ടതും ഇത്തവണ കോൺഗ്രസിന് തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ.
ഇത്തവണ പി എഫ് ഐയുടെ പരസ്യ പിന്തുണ നിരസിക്കാൻ കോൺഗ്രസ് വിമുഖത കാണിച്ചത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകും. റോഡ് ഷോയിൽ കൊടികൾ ഉയർത്താത്തതും ദേശീയ തലത്തിൽ ചർച്ചയായി. ഇരു മുന്നണികൾക്കും ഭീഷണി ഉയർത്തിയാണ് വയനാടിന്റെ പൾസറിയുന്ന കെ സുരേന്ദ്രനെ എൻ ഡി എ കളത്തിലിറക്കിയത്. അപ്രതീക്ഷിതമായാണ് N D A B J P സംസ്ഥാന അധ്യക്ഷനെ കളത്തിലിറക്കുന്നത്. വർഷങ്ങളോളം വയനാട് ജില്ലയിൽ പ്രവർത്തിച്ച പരിചയവുമായാണ് സുരേന്ദ്രന്റെ കടന്നുവരവ്. യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തടക്കം വയനാട് ജില്ലയിൽ പ്രവർത്തിച്ചു. മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾക്കും കാര്യമായൊന്നും പറയാനില്ല. വന്യമൃഗശല്യമാണ് വയനാട്ടുകാർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. അതോടൊപ്പം ആരോഗ്യമേഖലയും രാത്രിയാത്രാ നിരോധനവും ചുരം ബദൽപാതയും എല്ലാം ഇവിടെ ചർച്ചാ വിഷയമാകും. വന്യമൃഗശല്യം രൂക്ഷമായ വയനാട്ടിൽ നാലു മാസത്തിനിടെ പൊലിഞ്ഞത് മൂന്ന് ജീവനുകളാണ്. പക്ഷേ ശാശ്വത പരിഹാരമുണ്ടായില്ല. കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ റെയിൽ ഫെൻസിംഗ് വേണമെന്ന ആവശ്യവും പരിഹരിച്ചില്ല. ബോർഡിൽ മാത്രം ഒതുങ്ങിയ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ഇപ്പോഴും പൂർണ്ണ പ്രവർത്തന സജ്ജമായിട്ടില്ല. ഡോക്ടർമാരുടെ അഭാവവും സ്ഥലപരിമിതിയും ഇപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കർണാടക തമിഴ്നാട് അതിർത്തികൾ പങ്കിടുന്ന വയനാട് ജില്ലയ്ക്ക് രാത്രിയായാൽ പിന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലേക്കും പോകാൻ കഴിയില്ല. എപ്പോഴും ഗതാഗത തടസ്സമുണ്ടാക്കുന്ന ചുരം റോഡിന് ബദൽപാത എന്ന ആവശ്യവും വർഷങ്ങൾക്ക് മുൻപേ ഉയർന്നതാണ്. അതിനും പരിഹാരമായില്ല. ഒന്ന് രണ്ട് വേനൽ മഴ പെയ്തെങ്കിലും വയനാട്ടിൽ പ്രചാരണ ചൂടിന് കുറവില്ല. രണ്ട് ദേശീയ നേതാക്കൾക്കൊപ്പം കെ സുരേന്ദ്രൻ കൂടി മത്സര രംഗത്തിറങ്ങുമ്പോൾ ചൂട് കൂടും. പ്രചാരണ രംഗത്ത് ഒരുപടി മുന്നിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. ക്യാമറാമാൻ ടോണി ആന്റണിക്കൊപ്പം അർജുൻ പി എസ്, Janam, WAYANAD.